വിഷ്ണുപ്രസാദ് പ്രസാദ് ചിന്നാര സ്വധീൻ പാണ്ഡെ പ്രിയദർശിനി സ്വീകൃതി എന്നീ നാലു പേരാണ് വിനോദസഞ്ചാരികളായി ചൂരൽ മലയിൽ ഉണ്ടായിരുന്നത് ചിന്നാർ കട്ടക് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരായിരുന്നു ബിഷ്ണുവും സ്വധീനും സ്വീകൃതി ഡോക്ടറായി ജോലിയിൽ പ്രവേശിക്കാനിരിക്കുകയായിരുന്നു കഴിഞ്ഞ ഇരുപത്തിയെട്ടിന് സ്ഥലങ്ങൾ സന്ദർശിച്ച് ഹോം സ്റ്റേയിൽ തിരിച്ചെത്തി ഉറങ്ങാൻ കിടന്നവർ ഒരിക്കലും സങ്കല്പിക്കാനാവാത്ത ദുരന്തത്തിൽപ്പെടുകയായിരുന്നു നിമിഷങ്ങൾ കൊണ്ട് ഹോം സ്റ്റേ നിന്ന പ്രദേശമില്ലാതായി പ്രിയങ്കയും സ്വീകൃതിയും മരണത്തോളം എത്തിയ സ്ഥിതിയിൽ നിന്ന് കണ്ടെടുക്കപ്പെട്ടു വിഷ്ണുവിന്റെ മൃതദേഹം കണ്ടെത്തിയെങ്കിലും കാണാമറിയത്തായി പ്രിയദർശിനി ചികിത്സ കഴിഞ്ഞ് നേരത്തെ തിരിച്ചു പോയിരുന്നു പതിനഞ്ച് ദിവസങ്ങൾ മേപ്പാടിയിലെ ആശുപത്രിയിൽ വെന്റിലേറ്ററിലായിരുന്ന സ്വീകൃതി അത്ഭുതകരമായാണ് ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയത് ഇതിനിടെ നിരവധി സർജറികൾക്ക് വിധേയായി ഡിപ്പർമെന്റ് മടങ്ങുമ്പോൾ ഒപ്പം സഹോദരി ഉണ്ട് സാധാരണ ആരോഗ്യാവസ്ഥയിലേക്ക് തിരിച്ചെത്താൻ ഇനിയും ദിവസങ്ങളെടുക്കും പലതും അറിയിച്ചിട്ടില്ല ഇനിയും സഹോദരി മിടുക്കിയായ ഡോക്ടറായി തിരിച്ചെത്താൻ കാത്തിരിക്കുകയാണെന്ന് അവർ പറഞ്ഞു ആഫ്റ്റർ ഹിയർ ഇൻ സെക്കൻഡ് ഓർ വി ഹാവ് ഹാവ് സീൻ ദാറ്റ് ടീം ഗിവൻ ബെസ്റ്റ് ടു സേവ് മൈ സിസ്റ്റർ ലൈഫ് ആൻഡ് ദെൻ ലൈക്ക് Like uh, thanks to Dr. Mupin's hospital that uh, she got rescued and admitted here, and uh, all her expenses and payment they have done free, so we didn't pay a single penny for her treatments. So now, like, uh, like from first day to the last day, uh, she was like, we can see the difference. Like, uh, she wasn't bedridden completely, and uh, like completely, like uh, they have done the bronchoscopy and all the treatment. Uh, she was having leg fracture also, so now with the like complete uh, package, kind of they have done from starting to end, CT scan, X-ray, and everything. ചികിത്സിച്ചോക്ടർമാരും മറ്റു ജീവനക്കാരും എല്ലാം സ്വീകൃതി മടങ്ങുമ്പോൾ യാത്ര പറയാനെത്തി പൂക്കൾ കൈമാറി വയനാട് എന്ന മഹാസങ്കടവുമായി അവർ മടങ്ങി ന്യൂസ് വയനാട്